ഹായ് കൂട്ടുകാരെ, മമ്മാൻ കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാനിടുന്നത് കാലാമ്പൂർ മാർക്കറ്റിലേക്ക് ആടുകളെ വിൽക്കാനായി കൊണ്ടുപോകുന്നൊരു വീഡിയോയാണ്. അപ്പം രാവിലെ ഇത് 6:30 മണി സമയമായിട്ടുണ്ട്. അപ്പോൾ രാവിലെ മാർക്കറ്റിലേക്ക് പോകാൻ വണ്ടി റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. അതിനുശേഷം ആടുകളെ കൊണ്ടുവന്ന് വണ്ടിയിലേക്ക് കയറ്റാൻ പോവുകയാണ്. അപ്പം അങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക. നമ്മളിന്ന് കുറച്ച് ആടുകളെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. 8 നോയമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മാർക്കറ്റിൻ്റെ ഗതിരൂപം അവിടെ ചെന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. മുൻകൂട്ടി നമുക്കൊരു കാര്യവും പ്രവചിക്കാൻ പറ്റത്തില്ല. മാർക്കറ്റിലെ വിലയുണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത് അവിടെ ചെന്നാൽ മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് 8 നോയമ്പായതുകൊണ്ട് നമ്മൾ കുറച്ചേ കൊണ്ടുപോകുന്നുള്ളൂ. കുറച്ച് നമ്മൾ കൂടുകളിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്. ഇത് നമ്മൾ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്ന ആടുകളെ ഇടുന്ന ഒരു കൂടാണ്. പിന്നെ നമ്മൾ സ്ഥിരമായി വളർത്തുന്ന കുറച്ച് ആടുകളുണ്ട്. അങ്ങനെയുള്ള ആടുകളെ ഈ കൂട്ടിലുമാണ് ഇടുന്നത്. അങ്ങനെ 2 സൈസ് കൂടുകളാണ് നമുക്കുള്ളത്. അപ്പോൾ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്ന ആടുകളെ എല്ലാം വണ്ടിയിൽ കയറ്റി സേഫായിട്ട് നമ്മൾ കെട്ടിയിടും. കെട്ടിയിടത്തില്ല, കഴുത്തിലിങ്ങനെ കയറ് ചുറ്റിയിടും. കാരണം വാഹനം ഓടുമ്പം ആടുകൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. അതുകൊണ്ട് ഇങ്ങനെ കയറ്റി സേഫായി വണ്ടി ലോക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പോവുകയുള്ളൂ. അങ്ങനെ എല്ലാവരെയും സേഫായി കെട്ടിയതിന് ശേഷം മാർക്കറ്റിലേക്ക് പോവുകയാണ്. കുറച്ച് നേരത്തെ യാത്രയുണ്ട്. അപ്പം മാർക്കറ്റിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളുമായി വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പം ഓക്കെ, ബായ്.